വിവിധ പേരുകളിലായി ഭൂഖണ്ഡങ്ങളെ ചുറ്റിക്കിടക്കുന്ന മഹാസമുദ്രങ്ങൾ. വിശാലമായ ഭൂമിയിൽ കടലകലം കൊണ്ട് പരസ്പരം അറിയാതെ കഴിഞ്ഞ ഭൂഖണ്ഡങ്ങൾ. ഇന്ത്യ കണ്ടുപിടിക്കാനിറങ്ങിയ ക്രിസ്റ്റഫർ കൊളംബസ് തെക്കേ അമേരിക്കയിലെത്തിയ കഥ നമുക്കറിയാം. കൊളംബസിന്റെ മുന്നേ എത്രയെത്ര സമുദ്രസഞ്ചാരികൾ കഴിഞ്ഞുപോയി. പലകകൾ കൂട്ടിക്കെട്ടി നീറ്റിലിറക്കിയ ആദ്യകാല കപ്പലുകൾ തിരത്തല്ലുകളേറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് തീരമണഞ്ഞു. കടൽ തിരകളെ തോൽപ്പിക്കാൻ ഉറച്ച മനുഷ്യർ അവസാനം അത് നേടിയെടുക്കുക തന്നെ ചെയ്തു. തടിപ്പലകകൾ തമ്മിൽ ബലമുള്ള നാരുകൾ ഉപയോഗിച്ച് തുന്നിച്ചേർത്ത് വൻ സമുദ്രങ്ങൾ താണ്ടിക്കടന്നു പോകാൻ ശേഷിയുള്ള വലിപ്പമേറിയ സമുദ്രയാനങ്ങളെ പോളിനേഷ്യൻ വംശക്കാരും ഈജിപ്തുകാരുമൊക്കെ നിർമ്മിച്ചെടുത്തു. സഹസ്രാബ്ദങ്ങൾക്കപ്പുറം നൂഹ് നബി അലൈഹിസ്സലാമിനോടുള്ള കൽപ്പനകളിൽ കപ്പൽ നിർമ്മാണവും ഉണ്ടായിരുന്നത് ഓർക്കുക.
واصنع الفلك بأعيننا ووحينا ولا تخاطبني في الذين ظلموا إنهم مغرقون.
വിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലങ്ങളിൽ വിശദമായി പ്രതിപാദിച്ച നൂഹിന്റെ കപ്പൽ ചരിത്ര വിസ്മയമായി.
وقيل يا أرض ابلعي ماءك ويا سماء أقلعي وغيض الماء وقضي الأمر واستوت على الجودي وقيل بعدا للقوم الظالمين.
അർമീനിയയിലെ അറാറത്ത് മലനിരകളിൽപ്പെട്ട ഒരു മലയായ ജൂദിയിൽ വർഷങ്ങൾക്ക് മുമ്പ് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും പുരാവസ്തു ഗവേഷകർ കൂടുതൽ പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു.
കപ്പലുകൾ മാനവചരിത്രത്തിന്റെ ഗതിവിഗതികൾ മാറ്റിമറിച്ചു. മഹാസമുദ്രം മറകെട്ടി ഒളിപ്പിച്ചിരുന്ന ദ്വീപുകളിലേക്കും നാടുകളിലേക്കും കപ്പലുകളെത്തി. അച്ചടിയന്ത്രവും ആവിക്കപ്പലും നേടിയെടുത്തതോടെ മനുഷ്യ പുരോഗതി വേഗത്തിലായി. മനുഷ്യർ ആസ്വദിക്കുന്ന അനന്തകോടി അനുഗ്രഹങ്ങളിലൊന്നാണ് സമുദ്രയാനങ്ങളായ കപ്പലുകൾ.
وهو الذي سخر البحر لتأكلوا منه لحما طريا وتستخرجوا منه حلية تلبسونها وترى الفلك مواخر فيه ولتبتغوا من فضله ولعلكم تشكرون.
കേരളം ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറേ അറ്റത്തായി 580 കിലോമീറ്ററോളം അറബിക്കടലിന്റെ തിരയേറ്റ് കിടക്കുന്ന മനോഹരമായ കേരളതീരം. പ്രകൃതി വിഭവങ്ങളാൽ സമ്പുഷ്ടമായ കേരള തീരം തേടിയും കപ്പലുകളെത്തി. സീസർ ക്ലോഡിയന്റെ കാലത്ത് കാറ്റിലകപ്പെട്ട ഒരു കപ്പൽ സംഘമാണ് കേരള തീരം കണ്ടെത്തിയതെന്ന് പറയുന്നു. തെക്കുപടിഞ്ഞാറൻ കാറ്റിന്റെ സഹായത്താൽ 1.5 മാസം കൊണ്ട് കേരളത്തിലെത്താമെന്ന് അവർ ഗ്രഹിച്ചു. അതിനു മുമ്പ് ഈജിപ്തിൽ നിന്ന് കച്ചവട സംഘങ്ങൾ അറബിക്കടലിലെ കാലവർഷക്കാറ്റിന്റെ ഗതി മനസ്സിലാക്കി ഇവിടെയെത്തിയിരുന്നു. സാഹസികരായ റോമക്കാരും സോമാലികളും വ്യാപാരാർത്ഥം സമുദ്രസഞ്ചാരം ചെയ്തിരുന്ന കാലത്ത് കേരളം അവരുടെ കണ്ണിൽപ്പെട്ടു. റോമക്കാർ ക്രിസ്തുവിനു മുമ്പ് തന്നെ അസംഘടിതരായിട്ടാണെങ്കിലും കേരളക്കര വരെ കപ്പലോടിച്ചു വന്നു. കേരള വ്യാപാരത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തിയ പുരാതന വിദേശികൾ റോമക്കാരും അറബികളുമാണ്. ഏതാനും നൂറ്റാണ്ടുകൾ ഈ യാത്രാമാർഗം അറബികൾക്ക് മാത്രം അറിവുള്ള ഒന്നായിരുന്നു. Periplus of the Erythraean Sea, ചെങ്കടലിലൂടെയുള്ള ഭൂപര്യടനം എന്ന ഗ്രന്ഥമെഴുതിയ അജ്ഞാതനാണ് കേരളത്തെക്കുറിച്ച് വിസ്തരിച്ചെഴുതിയ ആദ്യത്തെ സഞ്ചാരി. അന്നത്തെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളെക്കുറിച്ച് പറയുന്ന പുസ്തകം AD 60-ലാണ് പൂർത്തീകരിക്കുന്നത്. കേരള ചരിത്ര പഠനത്തിൽ ഗവേഷകർക്ക് Periplus of the Erythraean Sea വലിയ സഹായമാണ് നൽകിയിട്ടുള്ളത്. ലോക ചരിത്രത്തിലെ ആദ്യ വിശ്വവിജ്ഞാനകോശമായ ഹിസ്റ്റോറിയ നാച്ചുറാലിസ് രചിച്ച പ്ലിനിയാണ് മലബാറിനെ സംബന്ധിച്ച് വിവരങ്ങൾ നൽകുന്ന മറ്റൊരു സഞ്ചാരി.
AD 23-ൽ ഇറ്റലിയിൽ ജനിച്ച പ്ലിനി സിന്ധു നദി വരെ 3960 കിലോമീറ്റർ സഞ്ചരിച്ച് ദിനരാത്രങ്ങളെടുത്ത് തെക്കേ അറ്റത്തെത്തി. കച്ചവടക്കാരിലൂടെ കേരളത്തെക്കുറിച്ചറിഞ്ഞ പ്ലിനി കേരളവും റോമുമായുള്ള കച്ചവട കഥകൾ തന്റെ ഗ്രന്ഥത്തിൽ വിവരിക്കുന്നുണ്ട്. AD 95-ൽ ഗ്രീസിൽ ജനിച്ചു വളർന്ന ക്ലോഡിയസ് ടോളമയേഴ്സ് എന്ന ടോളമി ജ്യോതിശാസ്ത്ര പണ്ഡിതൻ, സംഗീത വിദ്വാൻ, ഗണിതശാസ്ത്രജ്ഞൻ എന്നിവയ്ക്ക് പുറമെ രണ്ടാം ശതകത്തിലെ ഭാരതത്തിന്റെ ചരിത്രപരമായ ഭൂമിശാസ്ത്രം പറഞ്ഞു തന്ന സഞ്ചാരി കൂടിയാണ്. 9-ാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ വളരെയേറെ അറബി സഞ്ചാരികളും ഭൂമിശാസ്ത്രജ്ഞരും ഭാരതത്തെക്കുറിച്ചെഴുതിയിട്ടുണ്ട്. അവരിൽ പ്രഥമഗണനീയൻ ഇബ്നു ഖുർദാദ് ബീഹാണ്. AD 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഇദ്ദേഹം സിന്ദാനിൽ നിന്ന് 5 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം കുരുമുളകും മുളയും സമൃദ്ധിയായി വളരുന്ന മലി അഥവാ മലബാറിൽ എത്താമെന്ന് പറയുന്നുണ്ട്. കേരളത്തിലെ സമൃദ്ധമായ കുരുമുളക് കൃഷിയും വ്യാപാരവുമെല്ലാം Marco Polo, Al Idrisi, Pliny, Ibn Battuta, Barbosa, Alberuni തുടങ്ങിയവരും വിസ്തരിച്ചെഴുതിയിട്ടുണ്ട്. ഇന്ത്യയും അറേബ്യയും തമ്മിൽ ഒരു നിലയ്ക്ക് അയൽരാജ്യങ്ങളാണെന്ന് പറയാം. ഇവ രണ്ടിനുമിടയിൽ സമുദ്രത്തിന്റെ മറ മാത്രമേയുള്ളൂ. പ്രസ്തുത സമുദ്രത്തിലൂടെ ഇവ രണ്ടിനെയും പരസ്പരം കൂട്ടിയിണക്കുന്ന കടൽവഴികൾ രൂപപ്പെട്ടതോടെ പരസ്പര സൗഹൃദത്തിന്റെ പുതിയ ലോകം തുറക്കപ്പെട്ടു. ലോകത്തെ ആദ്യത്തെ കടൽ വ്യാപാര സമൂഹം ഫിനീഷ്യരായിരുന്നു. ഹിബ്രു ഭാഷയിൽ ഇവരുടെ പേർ കൻആനികൾ എന്നാണ്. ആരാമികൾ എന്നും ഇവർ അറിയപ്പെടുന്നു. അറബികൾ ഇവർക്ക് ഇറം എന്ന് പറയുന്നു. അതേ പേര് വിശുദ്ധ ഖുർആനിലും കാണാം. വലിയ വലിയ തൂണുകളുടെയും എടുപ്പുകളുടെയും ഉടമകളായ ആദ്, ഇറം ഇപ്പറഞ്ഞ ജനത ആരായിരുന്നു? ഇവർ അറബികളായിരുന്നുവെന്നാണ് വിദഗ്ധാഭിപ്രായം. അവർ ബഹ്റൈൻ തീരത്തിനടുത്ത് നിന്ന് മാറി സിറിയയുടെ തീരങ്ങളിൽ താമസം തുടങ്ങി. സിറിയയിൽ മെഡിറ്ററേനിയൻ കടലിന്റെ തീരങ്ങൾ അവരുടെ പശ്ചിമ തുറമുഖവും അവിടെ യൂനാനിന്റെ ദ്വീപുകളിലേക്കും യൂറോപ്യൻ നഗരങ്ങളിലേക്കും വടക്കൻ ആഫ്രിക്കയുടെ തീരങ്ങളിലേക്കും സഞ്ചരിച്ചിരുന്നത് ഇവിടെ നിന്നാണ്. ഇപ്പുറത്ത് കിഴക്ക് ഇറാൻ, ഇന്ത്യ, ചൈന എന്നിവിടങ്ങളിലെ വിവരങ്ങളും അവർ ശേഖരിച്ചിരുന്നു. ഈ ജനത മുഖേനയാണ് യവന സംസ്കാരത്തിന്റെയും നാഗരികതയുടെയും ആരംഭം കുറിച്ചത്.
മൺസൂൺ കാറ്റിന്റെ ഗതിക്കൊത്ത് അറബി കപ്പലുകൾ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മലബാറിലെത്തും. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് മടക്കയാത്ര. അവ പേർഷ്യൻ ഉൾക്കടൽ വഴി ദക്ഷിണ അറേബ്യയിൽ എത്തിച്ചേരും. തുടർന്ന് കരമാർഗം യമൻ, ഹിജാസ് വഴി സിറിയയിലേക്കും ഈജിപ്തിലേക്കും യാത്രയാവും. അവിടെ നിന്നാണ് യൂറോപ്യൻ വ്യാപാരികൾ കേരളീയ ഉൽപ്പന്നങ്ങൾ വാങ്ങിയിരുന്നത്. മലബാർ വ്യാപാരികളുടെ കപ്പലുകൾ ബാബുൽ മന്ദബിനപ്പുറം കടക്കാൻ അറബികൾ അനുവദിച്ചിരുന്നില്ല. മലബാർ തീരത്ത് 4 മാസത്തോളം താവളമടിച്ചാണ് അറബി വ്യാപാരികൾ ചരക്കു കൈമാറ്റം നടത്തിയിരുന്നത്. പ്രസ്തുത ഇടവേളകളിൽ അവർ നാട്ടുകാരായ സ്ത്രീകളുമായി വിവാഹബന്ധങ്ങളിലേർപ്പെട്ടിരുന്നു. ഇത്തരം വിവാഹങ്ങൾ അക്കാലത്ത് അറേബ്യയിലും കേരളത്തിലും സാധാരണമായിരുന്നു. ഇത് അറബ് മലബാർ ബന്ധത്തിന് ഉൾക്കരുത്തേകി. ഒപ്പം അറബ് മലയാളി രക്തം സിരകളിലോടുന്ന ഒരു സങ്കരവംശത്തിന് ജന്മം നൽകുകയും ചെയ്തു. ഇവരിൽപ്പെട്ട പുരുഷന്മാർ പ്രായേണ കപ്പൽ ജോലികളിൽ ഏർപ്പെട്ടതിനാൽ ഖലാസികൾ എന്ന പേരിൽ അറിയപ്പെട്ടതായി ചില ചരിത്രഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം. ക്രിസ്തുവിന് തൊട്ടുമുമ്പ് സംഭവിച്ച യൂദാക്ലീസിന്റെ കപ്പൽ യാത്രയും AD 45 monsoon കാറ്റുകളെക്കുറിച്ചുള്ള ഹിപ്പാലസിന്റെ കണ്ടുപിടുത്തവും കിഴക്കും പടിഞ്ഞാറും രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് നേർമാർഗം തുറന്നുകൊടുത്തു. തുടർന്ന് ഈജിപ്തുകാരും ഗ്രീക്ക്, റോമൻ വ്യാപാരികളും മലബാർ തീരത്തെത്തി. ഇതോടെ അറബികളുടെ ദീർഘകാല സമുദ്രാധിപത്യം തകിടം മറിഞ്ഞുവെങ്കിലും അവരുടെ ഇടനില വ്യാപാരം അഭംഗുരം തുടർന്നു. മലബാർ തീരത്തെത്തിയ യൂറോപ്യൻ വ്യാപാരികൾക്ക് അറബികളുടെ ഇടനില കൂടാതെ ചരക്കുവിനിമയം സാധ്യമായില്ല. മലബാർ വ്യാപാരത്തിൽ അവരാർജിച്ച സ്വാധീനത്തിന്റെ തെളിവാണിത്. ക്രിസ്തുവർഷം 225 സസാനിയൻ ഭരണകൂടം പേർഷ്യയിൽ അധികാരം സ്ഥാപിച്ചു. അതോടെ മലബാറിലെ വ്യാപാരം അറബി പേർഷ്യൻ വ്യാപാരികളുടെ അധീനത്തിലായി. ക്രിസ്തുവർഷം 575 കാലത്ത് പേർഷ്യൻ ഉൾക്കടലിനെ ഫർജ് അൽ ഹിന്ദ് അഥവാ ഇന്ത്യ കവാടം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മുഹമ്മദ് നബിയുടെ വരവും അറബ് രാഷ്ട്രീയ ശക്തിയും 7-ാം നൂറ്റാണ്ടിൽ ചരിത്രഗതിയെ പാടെ മാറ്റിമറിച്ചു.
ഇസ്ലാമിക സമൂഹത്തിന്റെ വിശ്വാസം, സംസ്കാരം, രാഷ്ട്രീയം എന്നീ ത്രിതല പ്രകടനം മധ്യകാലത്തും അതിനുശേഷവും ലോകജനതയുടെ ജീവിതത്തെ സാരമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഇസ്ലാമിക സന്ദേശം പ്രവാചക കാലത്ത് തന്നെ ഇന്ത്യയിലും എത്തിയിട്ടുണ്ടാവാമെന്ന് അഭിപ്രായപ്പെടുന്ന ചരിത്രകാരന്മാരുണ്ട്. ഏതായാലും നൂറ്റാണ്ടുകളുടെ പഴക്കത്തിൽ സുദൃഢമായ ബന്ധത്തിലൂട്ടിയ സമുദ്രയാനത്തിലേറി മാനവികതയുടെ വിളക്കുമാടമായ ഇസ്ലാം കേരള തീരം പുൽകുകയാണ്.
أكبر. لا إله إلا الله.